Guys, നമ്മൾ ഇന്ന് ട്വിൻസാണ് കളിക്കാൻ വേണ്ടി പോണത്. ഓക്കെ, നമുക്കതിന് കമ്പിപ്പാരെടുക്കാം. Okay, set. Okay, നമുക്കിത് വേഗം തുറക്കാം. നമ്മിന്ന് പെട്ടെന്ന് എസ്കേപ്പ് പോകാം ഗൈസ്. നമ്മ ഇന്ന് മാസ് സീൻ കളിയാണ് കളിക്കാൻ വേണ്ടി പോണത്. ഓക്കെ, let's go, ചാടാം. അയ്യോ ഗൈസ്, ഗൈസ് മാസ് കുറച്ച് കൂടിപ്പോയി. So hello guys, welcome back to Dark Zone Player. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ വേണ്ടി പോണത് ട്വിൻസ് ആണ് ഗൈസ്. നമ്മൾ കുറേ കാലങ്ങൾക്ക് ശേഷം ട്വിൻസ് ആയിട്ട് വീണ്ടും വന്ന്
2,000 years later.
കുറച്ച് കാലം മുമ്പ് 10 കൊല്ലേന്നുണ്ട് നമ്മൾ കളിച്ചിട്ട് ട്വിൻസ് ഒക്കെ. നമ്മ അവസാനത്തെ മെയിൻ ഡോർ എസ്കേപ്പാണ് ഇട്ടത്. ഓക്കെ, ഇന്ന് നമ്മ റൂഫ് ടോപ്പ് എസ്കേപ്പാണ് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പൊ ശരി, എന്നാ നമ്മൾ പോവാണ്. അപ്പൊ ഓക്കെ, ഓ ഗൈസ്, ബാക്ക് ബോബിനെ ഷോക്ക് അടിപ്പിച്ച് ഗൈസ്. ബോബ് എപ്പോഴും ചാവലാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. റോഡ് ടു 1K sub അടിക്കുക. നമ്മളിപ്പോൾ 500 സബ് അടിക്കാനായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടിനെങ്കിൽ മാത്രം നമുക്ക് അതൊക്കെ അടിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഒരു മാസത്തിൽ ഒരിക്കലാണ് വീഡിയോ ഇടാറുള്ളത്. ഇനി നമ്മൾ 2 മാസത്തിൽ ഒരിക്കലായിരിക്കും വീഡിയോ ഇടാ. അങ്ങനെയല്ല, നമ്മൾ ഒരു മാസത്തിൽ കുറേ വീഡിയോ ഇടാൻ നോക്കും കേസ്. നമ്മൾ ഇപ്പൊ മാവേലിയാണ്, ഇനി നമുക്ക് ക്രിസ്മസ് അപ്പൂപ്പനാവും. ട്വിൻസം എന്തായാലും ഈസി മോഡിലിട്ടാണ് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി പോണത്. Okay, let's go. Okay, എന്തായാലും നമ്മ അവന്മാരുടെ വീടിന്റെ മുകളിലെത്തിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും കമ്പിപ്പായത്ത് നേരെ ആയിക്കോട്ട് പോവാം. ഓക്കെ, നമ്മൾ സൂക്ഷിച്ചു പോകണം കേസ്, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ആവരുത്. പതുക്കെ ചാടിയാൽ മതി. Okay, set. Okay guys, നമ്മ എന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലെൻഡറിയുടെ മാസ്ക് ഇട്ടാണെങ്കിൽ വൈ പയ്യനെ. ഓക്കെ, ഇതൊക്കെ തുറന്നിട്ടേക്കാം. ഓക്കെ, സ്ലെൻഡറിയുടെ മാസ്ക് എവിടെ ഉണ്ടാവോ? ഇവിടെ ഉണ്ടാവോ? ഓക്കെ, സ്ലെൻഡറിയുടെ മാസ്ക് ഇവിടെ ഉണ്ട്. നൈസായിട്ട് നമുക്ക് മാസ്ക് എടുക്കാം. ഓക്കെ, ഇനി നമുക്കൊരു പ്രശ്നമില്ല ഗൈസ്, ഇനി ഒരു പ്രശ്നമില്ല.
പ്രശ്നമൊന്നുമില്ല.
നമുക്കെന്തായാലും നമ്മുടെ പണി നോക്കാം. നമ്മ മാസ്ക് ഇല്ലാണ്ട് കളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമന്റ് ചെയ്താൽ മതി. അള്ളാ, ഇതാരി പോണത്? ഇലിമ്പനാ. ഓക്കെ, ഇവിടെ എന്താണ്? ഓ ഗൈസ്, ഇവിടെ ഡൈനാമൈറ്റ് ഉണ്ട്, ഹാമർ ഉണ്ട്. ഹാമർ എടുത്ത് വനത്താല മണ്ടടിച്ച് കുടിക്കാൻ പറ്റും? ഒന്നും പറ്റത്തില്ല guys.
Bye, have a great time.
ദേ വേറൊരുത്ത മോളിന്ന്. ആയ്, അത് ബോബ് ഗൈസ്, തടിയൻ വരുന്നുണ്ട്. അള്ളാ, ഭൂമി കുലുങ്ങുന്നുണ്ടെന്നുണ്ട്. ഓക്കെ, ഇവിടെ അടുക്കളയിൽ എന്തെങ്കിലും തിന്നാനുണ്ടോ നോക്കാം.
Food. Food.
തിന്നാനല്ല, അടുക്കളയിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഇതെന്താ ഓവണില് ഡൈനാമൈറ്റ് ഒക്കെ എടുത്ത് ഓവണിലിട്ടിങ്ങനെ? മിക്കവാറും ആ തടിയന്റെ പരിപാടി കേസ്. വല്ല തിന്നണ സാധനം എന്ന് വിചാരിച്ച് അതിനകത്തിട്ട് ചൂടാക്കാൻ നോക്കിണ്ടാവും.
Food. Food. Food.
ചേട്ടാ, അപമാനിച്ചു കഴിഞ്ഞെങ്കി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഇവിടെ എന്താണ്? ഡോർ ഹാൻഡിലാ. ഡോർ ഹാൻഡിൽ നമുക്ക് ആവശ്യമില്ല. കുപ്പി വീഴരുത്, കുപ്പി വീഴരുത്. വീണ്, കുഴപ്പമില്ല എന്തായാലും. ഓക്കെ, ഇവിടെ എന്താണ്? ഒന്നുമില്ല. നമുക്കെന്തായാലും കക്കൂസിൽ എന്തെങ്കിലും നോക്കാം. ഓക്കെ, ഇവിടെ എന്താണ്? ഓ ഗൈസ്, ഇവിടെ റാറ്റ് പോയിസൺ ആണുള്ളത്. ഇത് നമ്മളെ ബോബിന്റെ ചായയിൽ ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ ബോബ് ഒന്ന് കുടിക്കും ഗൈസ്.
Nice.
Bob ഒന്ന് കുടിച്ച് ബോബ് ഓടിയാവും.
ഓക്കെ, നമുക്ക് എന്തായാലും അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഓക്കെ ഗൈസ്, ഇവിടെ കോഡുണ്ട് ഗൈസ്. കോഡ് നമ്മ കണ്ട് 2223. ഓക്കെ, അങ്ങനെയാണ് കോഡ്. ഓക്കെ, കോഡ് ഇവിടെ അല്ല, അപ്പുറത്താണ് അടിക്കേണ്ടത്. വേഗം കുനിയടാ. ഓക്കെ, അപ്പുറത്ത് നമുക്ക് കോഡ് അടിക്കും ഇപ്പൊ തന്നെ. ഓക്കെ, 2 2 2 2. ഇല്ല, അത്രയ്ക്കില്ലല്ലേ. 2 2 2 2 3. ഓ ഗൈസ്, തുറന്നുണ്ട്. എന്താണ് പം ഹാൻഡിലാണ് ഗൈസ് കിട്ടിയത്. അയ്യോ എടാ, സ്ലെൻഡറിയുടെ മാസ്കളല്ലേ. ഓക്കെ, നമ്മ എന്തായാലും എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതും കൊണ്ട് നേരെ താഴത്തോട്ട് പോവാം. പടച്ചോനെ. ഓ ഗൈസ്, അവര് തിരിച്ചുപോയി. നമ്മളെ കണ്ടപ്പോ തന്നെ തിരിച്ചുപോയി ഗൈസ്. അല്ലാ, തടിയൻ വരുന്നി ഗൈസ്. തടിയനൊരു പ്രത്യേക സ്ഥലം കൊടുത്ത് നമ്മളെ പിടിച്ച് ഭിത്തിത്തേക്കും. പടച്ചോനെ, തിരിച്ചു വരുന്നി. ഓ ഗൈസ്, അങ്ങോട്ട് പോയിട്ടുണ്ട്. നമുക്ക് എന്തായാലും നമ്മുടെ പരിപാടി വെക്കാം. ഓക്കെ, നമുക്ക് എന്തായാലും ഇവിടെ എടുത്ത് വെക്കാം. ഓക്കെ ഓക്കെ, വലിച്ചോ വലിച്ചോ വലിച്ചോ. ഗൈസ്, അതവിടെ. ഹേയ്, കണ്ണും കാണില്ല. ഓക്കെ, വലിച്ചോ വലിച്ചോ വലിച്ചോ. ഇതൊന്നെങ്ങാനാവോടെ കൊറേ നേരം അതിലിട്ട് കറക്കിക്കൊണ്ടിരിക്കണേ.
えええええええ。
അല്ലോ ഗൈസ്, അത് താഴ്ത്തു വീണ്. പടച്ചോനെ, രണ്ടാള് താഴ്ത്തു നിക്കണ് ഗൈസ്. ഇതൊരുമാതിരി കോഴിക്ക് ഫുഡ് ഇട്ട് കൊടുത്തായിരുന്നു. ആ അതാ മൂന്നായി ഗൈസ്. ഇനി അവന്മാര് പോയാൽ മാത്രമേ എനിക്ക് അവിടെ ചെന്നിട്ട് എടുക്കാൻ പറ്റത്തുള്ളൂ, അല്ലാണ്ട് അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല ഗൈസ്. നമുക്ക് അവിടെ നിന്ന് എന്തായാലും ഹാമർ എടുത്തേക്കാ. ആ ഗൈസ്, ബോബ് ഗ്രാനി ട്രാപ്പിൽ പെട്ട് ചത്തോയി ഗൈസ്. ഗ്രാനി മാത്രമേ ഇവിടെ ഉള്ളൂ. എടാ, ഈ ഗ്രാനിയും കൂടി ഒന്ന് പോയിരുന്നെങ്കിൽ സുഖായനെ. ബക്ക് പോയി അങ്ങോട്ട്. ഇവിടെ കുപ്പിയില്ല, അപ്പോൾ ഇവിടെ ശബ്ദം ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഓക്കെ, നമുക്ക് എന്തായാലും ഇവിടെ ശബ്ദം ഉണ്ടാക്കാം. ഓക്കെ, മാസ്ക് അവിടെ ഊരിയിരുന്നി. ഇപ്പൊ എന്തായാലും ഗ്രാനിയും ബക്കൊക്കെ അങ്ങോട്ട് ആ ബക്ക് പോണുള്ളൂ ഗൈസ്.
കോളും.
ഹേയ്, ഇതെന്ത് കാണിക്കും ഈ ചെങ്ങ? ഇത് ഫുട്ബോൾ കളിക്കണ. ഓക്കെ, നമുക്ക് എന്തായാലും എടുക്കാം. അയ്യോ ഗൈസ്, ബക്ക് കണ്ട്. അയ്യോ, വേ ഓടിക്കോ വേ ഓടിക്കോ. ഓക്കെ ബക്ക്. ആ ബക്ക് പോയപ്പോ ഗ്രാനി ഇവിടെ നിൽക്കുന്നു. എന്റെ പൊന്ന് ഗ്രാനി ഒന്ന് മാറിക്ക്, ഞമ്മക്കന്ന് എടുത്തോട്ടെ, നിങ്ങളൊന്ന് സ്വൈര്യം താ. ഓക്കെ, ഇപ്പൊ ഇവിടെ ആരില്ല. ആ ഇതെന്തടേ ഇത്, ഒന്ന് വേഗം പോടോ. ഓ ഗൈസ്, ഇവിടെ ട്രാപ്പ് ഉണ്ട്. നമുക്ക് ബക്കിനെ കൊണ്ട് ഇവിടെ ട്രാപ്പ് വീഴ്ത്തിക്കാം.
അതിന് എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
ഓക്കെ, ഇവിടെ ശബ്ദം ഉണ്ടാക്കി. അപ്പൊ ബക്ക് എന്തായാലും അവിടെ നിൽക്കും, തിരിച്ചു പോകുമ്പോ എങ്ങാനായിക്കോളും. അല്ലെങ്കിൽ രണ്ടാളവിടെ നിൽക്കും. നമുക്ക് എന്തായാലും നൈസായിട്ട് ആ കീ അങ്ങ് എടുത്താലോ? എന്തായാലും ഒരാൾ തട്ടിപ്പോവും. ഓക്കെ, കീ എടുത്ത്. ഓ ഗൈസ്, ബക്ക് ചത്ത്. ഓക്കെ, സംഭവം ഭയങ്കര തന്ത്രപരമായ നീക്കത്തിലൂടെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി വേഗം പോവാം. ഗൈസ്, നമ്മുടെ എന്തായാലും കയ്യിൽ കീ ഉണ്ട്. ഇത് വെച്ച് നമുക്ക് നമ്മുടെ ഡയമണ്ട് എടുക്കാൻ പറ്റും. ഓക്കെ, ഇതെവിടെയാണ്? ഓക്കെ, ഇവിടെയാണ് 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 നമുക്ക് കീ ഇട്ട് തിരിക്കേണ്ടത്. സ്വിച്ച് ബോർഡ് കീ ഇവിടെ വെക്കാം. ഓക്കെ, ഈ ലിവർ ഇങ്ങോട്ട് വലിക്കാം.
വലിക്കടാ. ഓക്കെ, വലിച്ചിട്ടുണ്ട്. ഇപ്പൊ എന്തായാലും ഗൈസ് അവിടെ ഓ ഗൈസ് ഡയമണ്ട് ഒന്ന് നമുക്ക് എന്തായാലും ഈ ഡയമണ്ട് ഇങ്ങോട്ട് എടുക്കാം. ഓ ഗൈസ് കിളവൻ വന്ന്, കിളവൻ വന്ന്, പടച്ചോരെ ഗൈസ് കിളവൻ കണ്ട് ഓടിക്കോ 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 വേഗം ഓടിക്കോ. കള്ള കിളവൻ. ഓക്കെ ഗൈസ് കിളവൻ തിരിച്ചുകൊണ്ട്. ഓക്കെ കിളവൻ തിരിച്ചോട്ടെ. നമുക്ക് എന്തായാലും ഈ ഡയമണ്ട് എടുത്ത് ഇവിടെ ഇടണം. എന്നിട്ട് വേണം നമുക്ക് താഴത്തോട്ട് പോകാൻ. ഈ കിളവൻ ഒന്ന് പോട്ടെ, അല്ലെങ്കിൽ വീട് തിരിച്ചിടും. ഓക്കെ ഡയമണ്ട് താഴത്തോട്ട് ഇടാം. ഓക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ എന്തായാലും അതിലൊക്കെ ഇങ്ങനെ ഓടി വരും. ഒന്നും പഠിക്കണ്ട, ഒന്നും ആയിട്ടില്ല. കിളവൻ പിന്നെ ഒരേ വഴി പിടിച്ച് പോവാണ്. ഇനി നമുക്ക് എന്തായാലും ഇവിടൊക്കെ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടോ? ഇല്ല ഗൈസ്, ഇതിൻ്റെ അകത്ത് ബ്ലൂക്കിയൊക്കെ ഉണ്ടാവേണ്ടാണ്. ബ്ലൂക്കി ഒന്നുമില്ല. ഓക്കെ ഗൈസ് നമ്മുടെ കയ്യിൽ ക്രോബാറില്ല. ഗൈസ് കമ്പിപ്പാരാണ്, കമ്പിപ്പാരമ്മ അവിടെ ഇട്ടത് എനിക്ക് ഓർമ്മയില്ല ഗൈസ്. ഗൈസ് കമ്പിപ്പാരുണ്ടെങ്കിലേ നമുക്കത് തുറക്കാൻ പറ്റും. ഞാൻ അതിന്റെ കാര്യം മറന്ന് കമ്പിപ്പാരാണ് ഇട്ടത്.
A few moments later.
Oh guys ഇവിടെ അവിടെ കാണാന്നില്ല. ഡേ എന്റെ അമ്മോ ഗൈസ് ഇവിടെ കമ്പിപ്പാരുണ്ടായി. നമ്മ നേരത്തെ ആദ്യം തന്നെ വന്നപ്പോ ഹാൻഡിൽ എടുക്കാൻ വേണ്ടി വിട്ടിട്ടുണ്ടായി. എന്തായാലും നമുക്ക് കമ്പിപ്പാരിട്ടുണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും ഈ പ്ലാങ് അങ്ങോട്ട് കഴിക്കാം. ഓക്കെ ഡേയ്സ് ഇവിടെ പസിലുണ്ട്. ഇവിടെ ഇവിടെ അവിടെ ഇവിടെ. ഓക്കെ ഇവിടെ അവിടെ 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 ഇവിടെ. Okay set.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഓക്കെ നമുക്ക് എന്തായാലും കറണ്ട് ഓഫ് ചെയ്യാം. എന്നിട്ട് വേണം നമുക്ക് മുകളിലോട്ട് പോകാൻ. ഓക്കെ വേ ഓഫ് ചെയ്തോ. ഓഫ് ചെയ്യടാ. ഓക്കെ നമ്മളെന്തായാലും കറണ്ട് ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ മറ്റേ റൂം ഉറക്കാൻ വേണ്ടി പോവാം. ഓ ഗൈസ് തടിയനൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ ഇതെല്ലാവരും ഉണ്ടല്ലോ. ഇതെന്ത് ഇവിടെ? നമുക്കെന്തായാലും വേഗം പോവാം. ഗൈസ് നമ്മുടെ കയ്യിൽ ഡൈനാമൈറ്റ് ഉണ്ട്. നമുക്കെന്തായാലും ഇവന്മാരെ കൊല്ലാൻ നോക്കിയാലോ ഗൈസ്. ഓക്കെ ബക്ക് ഇവിടെ നിൽക്കുന്നുണ്ട്. ഇനി രണ്ടാളും കൂടി വന്നിരുന്നു നമുക്ക് ഇവന്മാരെ കൊല്ലായിരുന്നു. കിളവൻ പിന്നെ വരില്ല, കിളവനെ പിന്നെ നോക്കിയിട്ട് കാര്യമില്ല. ഓ ഗൈസ് ബക്കും. ഓക്കെ എല്ലാവരും ഉണ്ട്. എന്നാ പിടിച്ചോ. ഓ ഗൈസ് ഓടിക്കോ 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 വേഗം ഓടിക്കോ. ഗൈസ് അവന്മാരെ നേരെ ബോംബ് എടുത്തെറിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ വടിയാവും. ഓ ഗൈസ് മൂന്നും വടിയായി. ഞാൻ വിചാരിച്ച ഒരാളെങ്കിലും രക്ഷപ്പെടുന്നു, ഒരാൾ പോലും രക്ഷപ്പെട്ടില്ല ഗൈസ്, അത്രേ ഉള്ളൂ.
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷുവാ.
ഓ ഗൈസ് കിളവൻ. നമുക്ക് എന്തായാലും ഗൈസ് നമ്മ അവിടെ ഡൈനാമൈറ്റ് ഇട്ടിരുന്നു. നമുക്ക് കിളവനെ കൂടി തട്ടാം. കിളവൻ അങ്ങനെ സുഖമായിട്ട് ജീവിക്കണ്ട ഗൈസ്. കിളവനങ്ങ് തട്ടിക്കളവൻ. കിളവൻ എവിടെ? കിളവൻ വഴി പിടിച്ചങ്ങോട്ട് ഓടി. കിളവൻ ഇമ്മടെ കയ്യിൽ ഒരു ഗിഫ്റ്റ് ഉണ്ട് എനിക്ക് വേണ്ടി, എന്നാ പിടിച്ചോ. ഓക്കെ ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. എന്റെ പൊന്നിളവി ഒന്ന് മാറിക്കത് ഒരുമാതിരി വാഴ വെട്ടിട്ടോ അതിന്. ഓക്കെ കിളവൻ വടി. ഓ ഗൈസ് കിളവൻ വടിയായി. Let's go.
ഇന്നലെ വരെ ഓടിക്കളിച്ച് നടന്ന ആളാണ് മനുഷ്യൻ. വടിയാവാൻ അധികം നേരമൊന്നും വേണ്ട.
ഇവിടെ അയൺകോഗ് ഉണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും അയൺകോഗ് ആവശ്യമുണ്ട്. നമുക്ക് വേഗം ഇതും കൊണ്ട് പോവാം. Okay let's go. ഇതെന്തായാലും നമുക്ക് അടിച്ച് പൊട്ടിച്ചിടാം ഗൈസ്. നമുക്ക് എന്തായാലും ക്രോബാർ കളയേണ്ടി വരും.
ഓക്കെ, നമ്മളെന്തായാലും ഈ റൂം തുറന്നിട്ടുണ്ട്, ഇനി നമുക്ക് സേഫാണ്. ഓക്കെ, റിവോൾവറിന്റെ പാർട്ട് നമുക്ക് നൈസായിട്ട് താഴത്തോട്ട് ഇടാം, ചിലപ്പോൾ ആവശ്യം വരും ഗൈസ്. ഇവിടെ വേറൊന്നുമില്ല ഗൈസ്. ഓക്കെ, നമുക്ക് എന്താ നമ്മുടെ പണി നോക്കാം. ഇവിടെ അയൺ കോക്ക് നമുക്ക് എന്തായാലും ഇവിടെ വെക്കാം. അതെന്ത് ഗൈസ്, ടോയ്ലറ്റ് പേപ്പറാ? ആ എന്തോ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്, നമുക്ക് ആവശ്യമില്ല. അയ്യോ ഗൈസ്, ഗൈസ് സ്ലെൻഡറിയുടെ മാസ്ക് വെച്ചോടൊന്നും കാണൂല. അയ്യോ ഗൈസ്, ഞാൻ താഴ്ത്തൂണ്. അയ്യോ, സ്ലെൻഡറിയുടെ മാസ്ക് എടുത്തോ ഗൈസ്, ആയില്ലാത്തോണ്ട് രക്ഷപ്പെട്ട്. ഗൈസ്, നമുക്ക് എന്തായാലും ഇവിടുത്തെ പ്ലാങ്ക് ആവശ്യമുണ്ട്. നമുക്ക് എന്തായാലും എടുക്കാം. നമുക്ക് അങ്ങോട്ട് പോകുമ്പോ എന്തായാലും പ്ലാങ്ക് വേണം. ഓക്കെ, ഈ പസിലമ്മ മറക്കാൻ പാടില്ല. നമുക്ക് സെറ്റ്. ഗൈസ്, ആ വീഴ്ച വല്ലാത്തൊരു വീഴ്ചയായി പോയി, ഇനി ഞാൻ ഒരിക്കലും മറക്കൂലത്. അയ്യോ ഗൈസ്, മതിയായി. ഓക്കെ, വേഗം ചാടിക്കോ, ഇനി അതുപോലെ വീഴാൻ പാടില്ല ഗൈസ്. നമ്മൾ ശ്രദ്ധിച്ചില്ല ഗൈസ്, മാസ്ക് വെച്ചാണ് പോയത്, നമ്മൾ കണ്ടില്ല. ഓക്കെ, എന്തായാലും ഇവിടെ വെക്കാം. Okay set. എങ്ങോട്ടാണ് ഗൈസ്? നമ്മളെ സ്ക്രൂ ഡ്രൈവറിൽ എന്നിട്ടാണ് പോണ് ഗൈസ്. വീണ്ടും മുങ്ങി, വീണ്ടും മുങ്ങി. അയ്യോ ഓ എടാ, ഇതെന്ത് കഷ്ട. നമ്മളിത് അവിടെ പരിപാടി അവതരിപ്പിച്ചാൽ തന്നെ അവസ്ഥ ഗൈസ്,
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
വല്ലാത്തൊരവസ്ഥയായി പോയി ഗൈസ്. രണ്ടാമത്തെ പ്രാവശ്യം ഇങ്ങനെ വീണത്. ആരില്ലാത്തോണ്ട് രക്ഷപ്പെട്ട്, ആരിലുണ്ടായിരുന്നെങ്കിൽ അപ്പൊ തീർന്നു വെച്ചാൽ മതി ഗൈസ്. നമുക്കെന്തായാലും മറ്റേ മുകളിലുള്ള ആ പസിലില്ലേ, അത് ചെയ്യാൻ വേണ്ടി പോവാം. അവിടെ നിന്ന് എന്തായാലും എന്തെങ്കിലും കിട്ടും. അള്ളാ തടി, ജസ്റ്റ് മിസ് ഗൈസ്. ഇപ്പൊ തന്നെ ഗ്ലോറി തവളനെ പോലെ തന്നെ. ഓക്കെ, നമുക്ക് എന്തായാലും പസിൽ കറക്റ്റ് ആക്കാം. ഇവിടെ, ഇവിടെ, അവിടെ. ഓക്കെ, കറക്റ്റായി. വോയിസ് തുറന്നു സ്ക്രൂ ഡ്രൈവർ കിട്ടി നമുക്ക്. നമ്മുടെ സ്ക്രൂ ഡ്രൈവർ കിട്ടി. Okay, let's go. Okay, നമുക്ക് സ്ക്രൂ ഡ്രൈവർ ആയിട്ട് നേരെ താഴത്തോട്ട് പോവാം. ഈ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ടുള്ള കളികളാണ്. Okay, let's go. നമുക്ക് എന്തായാലും മറ്റേ മോണാലിസയുടെ പെയിന്റിങ് എടുക്കണേ സ്ക്രൂ ഡ്രൈവർ ആവശ്യമാണ്. നമുക്ക് വേഗം കൊണ്ട് പോവാം. നേരത്തെ പോലെ വീഴാണ്ടിരുന്നാൽ മതി.
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
നേരത്തൊക്കെ എങ്ങനെ രക്ഷപ്പെട്ടാണ്, ഇപ്പൊ അവന്മാരൊക്കെ എഴുന്നേറ്റിട്ടുണ്ട്. മൂഞ്ചിപ്പോയി. ഓക്കെ, അവൻ നൈസായിട്ട് ഇങ്ങോട്ടൊന്നും ഒരു പ്രശ്നമില്ലായിട്ട് എത്തിയിട്ടുണ്ട്. Okay, let's go. ശരി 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 ശരി, ഇതുകൂടി. ഓക്കെ, ഇതുകൂടി. ഓക്കെ, എടുത്തോ, താഴത്തോട്ട് ഇട്ടോ. Okay, set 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 set. ഇനിയൊരു പ്രശ്നമില്ല, ഇനി വന്ന പോലെ തന്നെ തിരിച്ചു പോയാൽ മതി. പടച്ചോനെ, ആ തീർന്ന് തീർന്ന് ഇല്ല ഗൈസ്. ഓ, ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ട്. ഓ ഗൈസ്, രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട്. ഞാൻ വെച്ചില്ലാണ്ടായിരുന്നു. ഓക്കെ, കഴിച്ചില്ലേ. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ പണി നോക്കാം. ഇനി നമുക്ക് നമ്മുടെ ഗോൾഡ് കോയിൻ മാത്രം മതി ഗെയ്സ്. നമുക്ക് അവന്മാരിൽ ഒരാളെ കൊന്നാലേ ഗെയ്സ്, നമുക്ക് എന്തായാലും കൊല്ലാൻ പറ്റും. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിലെങ്ങനെ ഇട്ട് കഴിഞ്ഞാല് അവന്മാരങ്ങോട്ട് പൊക്കോളും ഗെയ്സ്. അവിടെ ലേസർ ഉണ്ട്, അതുകൊണ്ട് ആരെങ്കിലും ഒരാളെ വടിയാവും. ഹേയ്, അങ്ങോട്ട് പോട്ടെ, ഇതൊന്നും തട്ടിടാനും പറ്റത്തില്ല. എന്തായാലും നമ്മൾ താഴത്തോട്ട് ഇങ്ങനെ ഇടണം. ഓക്കെ, ഇട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരാൾ പോയിട്ട് എന്തായാലും വടിയാവും ഗെയ്സ്, അത് ഉറപ്പാണ്. ഓ ഗെയ്സ്, രണ്ടാൾ വടിയായി ഗെയ്സ്. മറ്റേ ലേസറിന്റെ അവിടെ പൊട്ടിയിട്ട് രണ്ടാൾ വടിയായി ഗെയ്സ്. ഒരു വെടിക്ക് രണ്ട് പക്ഷി.
സാധാരണ ഒരാൾ മാത്രമേ വടിയാവുള്ളൂ. ഇതെന്തിവിടെ ഗൈസ്? രണ്ടാൾ വടിയായി, ഗ്രാനി മാത്രം എടുക്കുന്നുണ്ട്. ഗ്രാനിക്ക് അവളെ പെരുത്ത് ഇഷ്ടായി.
നമുക്ക് പെരുത്തിഷ്ടമായി.
ഗൈസ്, നമുക്ക് ഈ കാണുന്ന ഗോൾഡ് കോയിനാണ് എടുക്കേണ്ടത്. അപ്പൊ അത് എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഹാൻഡ് വീൽ വേണം ഗൈസ്. ഹാൻഡ് വീൽ ഉണ്ടെങ്കിൽ നമുക്ക് അത് എടുക്കാൻ പറ്റൂ. ഓക്കെ, എനിക്ക് തോന്നുന്നു ഇനി മറ്റേ താഴത്ത് മറ്റേ ജന്തുല്ലേ ഗൈസ്, ആ ജന്തുവിനെ കൊന്നാലേ കിട്ടുള്ളൂ എന്നുണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും ഈ ഡൈനാമൈറ്റ് എടുക്കാം. എന്നിട്ട് നമുക്ക് ഒറ്റ മൈൻഡ് അടിച്ചിട്ട് അതിനെ അങ്ങോട്ട് കൊല്ലാൻ പോകും ഗൈസ്. ബോയ്സ്, കിളവ് ഇതിൽ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് നൈസായിട്ട് ഇതിലെ നേരെ താഴത്തോട്ട് പോവാം. ഇനി ആ ജന്തുവിനെ കൊല്ലണം ഗൈസ്. നമുക്ക് വേഗം താഴത്തോട്ട് പോവാം. താഴത്തോട്ട് പോകുമ്പോ സൂക്ഷിച്ചു പോയില്ലെങ്കിൽ വടിയാവും, അത് ഉറപ്പാണ്. വേഗം പൊക്കോ, വേഗം പൊക്കോ, പോട്ട് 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 പോട്ട്. ഓ ഗൈസ്, ഇതിൻ്റെ അകത്ത് ഞാൻ ഇതാക്കുമ്പോ കൂടുതലും ചാവാനാണ് ചാൻസ്. ചാവാണ്ടിരുന്ന ഭാഗ്യം. ഓക്കെ, എന്നാ പിടിച്ചോ. ഓക്കെ, അങ്ങോട്ട് എറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പോട്ട് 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 പോട്ട്. എന്റെ ഗൈസ്, ഗൈസ് ഞമ്മിങ്ങനായി. എന്റെ അമ്മ ഗൈസ്, ഇത് കണ്ടപ്പോ നൈസായിട്ട് ചാടി കയറി പോയാണ്. സാധാരണ ഈ ജന്തുവിനെ ഡൈനാമൈറ്റ് കൊല്ലാൻ നോക്കിയാൽ ഞാൻ ചത്തുപോലാണ് പതിവ്. ഓ ഗൈസ്, ഇവിടെ ബട്ടൺ ഉണ്ട്. ഗൈസ്, ഇതെന്ത് ജന്തു? ഇത് പക്ക പക്ക ജന്തു ഉണ്ടോ?
ഇത് എങ്ങനത്തെ ജന്തുവാണ്? ബക്ക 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 ബക്ക.
ഓക്കെ, നമുക്ക് എന്തായാലും ഇവിടെ ബട്ടൺ കിട്ടി. നമുക്ക് എന്തായാലും ബട്ടൺ കൂടി നാടിടാം. ഓക്കെ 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 ഓ ഗൈസ്, ഇതുകൊണ്ട് ഫുട്ബോൾ കളിക്കാം.
Messi, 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 immens Messi, encara Messi, encara Messi.
Okay, നമുക്ക് എന്തായാലും വേഗം മുകളിലോട്ട് പോവാം. ഓക്കെ, നമുക്ക് എന്തായാലും ബട്ടൺ ഇവിടെ കൊണ്ട് നോക്കാം. ഇവിടെ നമുക്ക് ഹാൻഡ് വീല് കിട്ടുന്നുണ്ട്. കിട്ടായിരിക്കും, കിട്ടാണ്ടിരിക്കൂല. ഓക്കെ, നമുക്ക് വേഗം കയറാം. ഓക്കെ, പോട്ടെ പോട്ടെ പോട്ടെ. എടി, ഞാൻ എന്തിനു കിടന്ന് തിരിയണ്? ഓക്കെ ഓക്കെ, ഇതാണ് തിരിയണ്ടത്. നമ്മൾ വെറുതെ കിടന്ന് തിരിയണ്. ഓക്കെ, നമുക്ക് എന്തായാലും ഇവിടെ ഓ ഗൈസ്, ഇവിടെ മറ്റേ കോകുയിലാണ് ഗൈസ്. കോകുയിൽ എടുക്കാൻ മറന്നുപോയി. ഇപ്പൊ ഇതെന്താണ്? ഡോർ ഹാൻഡിലാ. ഡോർ ഹാൻഡിൽ ആവശ്യമില്ല, എന്നാലും വെറുതെ കയ്യിരിക്കട്ടെ ഗൈസ്. ഡോർ ഹാൻഡിലുണ്ട് നമുക്ക് അവിടെ മറ്റേ ഗണ്ണ് ഇട്ടു ഗൈസ്. ആ ഗണ്ണെന്ന് പറയുമ്പോ ഭയങ്കര സീൻ ഗണ്ണാണ്. ചിലപ്പോ നമ്മ ചാവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും ഈ അയൺ കോങ് അങ്ങ് എടുക്കാം. ഈ സംഭവമാണ് ഗൈസ് അവിടെ കോകുയിലായിട്ട് വെക്കേണ്ടത്. വേഗം കൊണ്ടുപോയി വെക്കാം ഗൈസ്. എനിക്ക് എന്തായാലും ഉറപ്പാണ് അവിടെ നിന്ന് ഹാൻഡ് വീല് കിട്ടിയിരിക്കും ഗൈസ്. ഗൈസ്, അവിടെ നിന്ന് ഹാൻഡ് വീല് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ചാനൽ സബ് ചെയ്യണം ഗൈസ്, ലൈക്കും ചെയ്യണം. ഓക്കെ ഓക്കെ, വേഗം ഉള്ളിലോട്ട് കയറാം. ഹേയ്, പോട്ടെ പോട്ടെ, ഇതെന്താണ് ഒന്നും കാണാത്തെ? ഓ, ഇവിടാണ്. ഞാൻ വെറുതെ അങ്ങോട്ട് തിരിഞ്ഞേക്കണ്. ഓക്കെ, നമുക്ക് എന്തായാലും ഈ കോക് അങ്ങ് വെച്ചേക്കാം. ഓ ഗൈസ്, നമ്മൾ ഈ ബട്ടൺ അമർത്തിയാൽ എന്തെങ്കിലും കിട്ടും. എന്താണ് എന്താണ്? ഓ ഗൈസ്, ഹാൻഡ് വീൽ കിട്ടി. Let's go guys, ഇതാണ് നമ്മുടെ ഹാൻഡ് വീല്. ഓക്കെ, നമുക്കിനി എസ്കേപ്പ് ആവാനുള്ള ഒക്കെ ഇനി നമുക്ക് ആ ഗോൾഡ് കോയിനെടുത്ത് എസ്കേപ്പ് ആവാനുള്ള ഗൈസ്. Easy, let's go. ഇവിടെ വെക്കാം. ഓ ഗൈസ്, ഇവിടെ ബ്ലൂ കീ ഉണ്ട്. ബ്ലൂ കീ നമുക്ക് ആവശ്യമുണ്ട്. ബ്ലൂ കീ വെച്ചിട്ട് നമുക്ക് എസ്കേപ്പ് ആവാൻ പറ്റൂ. നമുക്ക് എന്തായാലും ഈ ബ്ലൂ കീ ആയിട്ട് നേരെ മുകളിലോട്ട് പോവാം. പടച്ചോനിതാര് മച്ചാൻ, എന്താണ് പരിപാടി? എന്തായാലും തിന്നണം.
ഓ ഗൈസ്, കിളവന്റെ മുകളിൽ ഇറങ്ങിപ്പോണ്. ആ ചങ്ങായി എവിടെയൊക്കെ പോട്ട്. ഓക്കെ, നമുക്ക് എന്തായാലും ബ്ലൂ ക്യൂ ഇടാം. നമുക്ക് സ്ക്രൂ ഡ്രൈവർ ആണ് ആക്ച്വലി. സ്ക്രൂ ഡ്രൈവർ നമ്മൾ താഴത്താണ് ഇട്ടത്. അവന്മാർ ലേസറാക്കി കൊല്ലാന്ന് വെച്ചിട്ട് നമ്മൾ ഇട്ടിരുന്നു. ഓക്കെ, നമുക്ക് എന്തായാലും ഇത് എടുക്കാം. നമുക്കിനി വേഗം ഇതും കൊണ്ട് പോണം. ഓക്കെ, ഈ സംബന്ധം ഇവിടെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഓ, ഇനി നമുക്ക് മോണാലിസയുടെ പെയിന്റിങ്ങും ആ ഗോൾഡ് കോയിൻ എടുക്കണം ഗൈസ്. ഡയമണ്ട് ഓൾറെഡി ഉണ്ട്. നമുക്കെന്തായാലും ഇതൊക്കെ വേഗം പോയിട്ട് എടുക്കണം. ദേ ഗൈസ്, ബോബ് വരുന്നുണ്ട്. നമുക്കിനി വേഗം താഴത്തോട്ട് പോവാം. അയ്യോ, ബക്ക് ബക്ക് പൊന്നോ. ഓ, ഓനെ നമ്മ നോക്കി പോവാണ്. നമുക്ക് വേഗം പോവാം. ഗ്രാനൊന്നും ഇല്ലല്ലോ. ഏ ഇല്ല. പടച്ചോനെ, ഇതാര് ഗ്രാനില്ലേ? ആ കുപ്പി ശുഭം. ഓക്കെ ഗൈസ്, നമ്മ എന്തായാലും മോണാലിസയുടെ പെയിന്റിങ് എടുത്തിട്ടുണ്ട്. നമുക്ക് വേഗം പോയിട്ട് ആ ഗോൾഡ് കോയിൻ അങ്ങ് എടുക്കാം. ഓ ഗൈസ്, ഇവിടെ ട്രാപ്പ് ഇട്ടിട്ടുണ്ട് കള്ളക്കളവി. ഓ ഗൈസ്, എന്തായാലും ഗോൾഡ് കോയിൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇനി നേരെ എസ്കേപ്പ് ആവാം guys. Let's go. Okay, diamond എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലാൻഡറിന്റെ മാസ്ക് ആവശ്യമില്ല. ഈ സ്ലാൻഡറിന്റെ മാസ്ക് ഒക്കെ ആർക്ക് വേണം ഗൈസ്? പോണതിന് മുമ്പൊക്കെ അവന്മാരോട് ബായ് പറഞ്ഞിട്ട് പോവാം ഗൈസ്. ഓ ഗൈസ്, ബോബ് വന്നു. ബോബാണ് ഫസ്റ്റ് വന്ന ആള്. ഓക്കെ, മറ്റേ ബക്ക് വടിയായി ഏതോ ട്രാപ്പിൽ പെട്ടിട്ട്. ഇപ്പൊ ഗ്രാനി എത്തി. ഗ്രാനിയും കൂടെ വന്നിരുന്നു നമുക്ക് പോയിരുന്നു. ഇതെന്തടേ ഇത് പുട്ടും കുറ്റിയാ? ഇതെന്തിങ്ങനെ? ഇതെന്തടേ ഇത് പുട്ടും കുറ്റിയാ? ഓ ഗൈസ്, ഗ്രാനി വരുന്നുണ്ട്. ഓ, നമുക്കിനി എസ്കേപ്പ് ആവാം. Let's go. Buck already റെഡിയായി. ഈ ബക്കിനെ നോക്കിയിരുന്നിട്ടൊരു കാര്യമില്ല. കിളവൻ വരൂല. കിളവൻ പിന്നെ ചത്താലും വരില്ല. അങ്ങനെ ഒരുത്തരാണ്. ആ guys, best guys. Granny trap ഇട്ട് ബോബിനെ കൊന്ന് ഗൈസ്, കൊന്ന് ഗൈസ്. അപ്പൊ ശരി, എന്നാ ഞമ്മള് പോവാണ്. അപ്പൊ ഓക്കെ. ഓ ഗൈസ്, ഏ ബക്ക് ബോബിനെ ഷോക്ക് അടിപ്പിച്ച് ഗൈസ്. ബോബ് എപ്പോഴും ചാവലാണ്. പടച്ചോനെ ഗൈസ്, ഭൂമി കുലുങ്ങി. ഓ ഗൈസ്, അങ്ങനെ നമ്മൾ എസ്കേപ്പ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ ഓക്കെ, ബൈ ഗൈസ്.